നമുക്ക് ഈ കളക്ഷൻസ് അധികം എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ഇതൊരു പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആട്ടോ.
ആ അതെ,
അത് നല്ലൊരു പ്യൂർ സിൽക്കില്
പ്യുവർ ആണത്. അതിന്റെ ഫിനിഷിങ്.
അതിന്റെ ഒരു ക്വാളിറ്റി, ഒരു ഫിനിഷിങ് നോക്കി നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം.
അതാ
ഇതിന്റെ ബോർഡറിന്റെ ഒക്കെ ഒരു വെറൈറ്റി കണ്ട. അതൊക്കെ നിങ്ങൾ ഒരാൾക്ക് എടുത്തു കൊടുത്ത് ഞങ്ങൾ ജീവിതത്തിൽ മറക്കില്ലേ നിങ്ങള്. ഒരുപാട് ആ ഇത് ഹാഫ് saree വരുന്നല്ലേ, വാങ്ങാൻ പറ്റാത്ത ഒരുപാട് പേര് കാണുന്നവര് അത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അത് ഹാഫ് സാരികള്.
നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ ashika sarees വന്നേക്കാം. ചേച്ചി നമസ്കാരം.
അതെ, നമസ്കാരം.
ചേച്ചി ആകെ സെറ്റപ്പ് ഒക്കെ മാറ്റിയില്ലോ.
ഇന്നപ്പോ കുറച്ച് ചേഞ്ച് വേണ്ടേ നമുക്ക്?
നമ്മുടെ ആഷിക സാരീസിൽ നമ്മൾ മുമ്പ് വന്ന പോലെയല്ല, അതൊക്കെ ഫസ്റ്റ് ഫ്ലോർ ആകെ അടിപൊളിയായിട്ട് സെറ്റ് മുണ്ട് സെറ്റ് സാരികളല്ലേ.
സെറ്റ് മുണ്ടും സെറ്റ് saree.
അപ്പൊ നിങ്ങൾക്ക് ഈ പ്രാവശ്യം വരുമ്പോ ആരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് സാധനങ്ങൾ എടുക്കണ പോലെ ഇഷ്ടമുള്ള ഐറ്റംസുകൾ നിങ്ങൾക്ക് തന്നെ വന്ന് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ, അവരുടെ ഇഷ്ടത്തിന് എടുക്കാം.
അതിൽ എല്ലാ സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളും എല്ലാം ഉണ്ടല്ലേ, എല്ലാ ടൈപ്പും ഉണ്ട്.
സെറ്റ് മുണ്ട്, അതെ, രണ്ട് ടൈപ്പ് ഉള്ളത്.
ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾ വരുമ്പോ ഭയങ്കര ഇഷ്ടപ്പെടും. അതേപോലെ അതൊക്കെ മുണ്ടാന്നുണ്ടല്ലേ ചേച്ചി?
അത് മുണ്ട്, ഡബിൾ മുണ്ടുകള്
ഓക്കെ, അപ്പൊ നമുക്ക് ലേഡീസിന്റെ മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ മുണ്ടും നമുക്ക് അവൈലബിൾ ആണ്.
മുണ്ട്,
അത് ഹാൻഡ്ലൂം മുണ്ടുകൾ ഉണ്ടാവും ചേച്ചി, പവർലൂം മുണ്ട്, രണ്ട് ടൈപ്പ് മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്
ഹാൻഡ്ലൂം ഉണ്ട്, പവർലൂം ഉണ്ട്. അതെ അതെ, നമുക്ക് ജസ്റ്റ് ഇതാ ഇതാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിന്ന് റിഡക്ഷൻ കഴിഞ്ഞ ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ച്.
ആ റേഞ്ചിലേക്ക്. അപ്പൊ ഇരുന്നൂറ്റി മുപ്പത് രൂപ തുടങ്ങിയിട്ട് ഇവിടുന്ന് നല്ല അടിപൊളി മുണ്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഇതാ
നിങ്ങൾക്ക് ചേച്ചിമാരെടുക്കുന്ന സാരികൾക്ക് മാച്ച് ആയിട്ടുള്ള മുണ്ടുകൾ നിങ്ങൾക്ക് എടുക്കാം.
മുണ്ടെടുക്കാം നിങ്ങൾക്ക്.
അതിപ്പോ അത് മാത്രമല്ല കേട്ടാ, അത് മാത്രമല്ല വേറെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടല്ലേ ചേച്ചി?
അതെ, പിന്നെ ഷർട്ട് പീസ് വേണമെങ്കിൽ ഷർട്ട് പീസ് ഉണ്ട്.
ആ ഷർട്ട് പീസുകളും അവൈലബിൾ ആണ്.
അതെ,
ഓക്കെ, നല്ല അടിപൊളി ബ്രാൻഡഡ് നല്ല ഷർട്ട് പീസുകൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഷർട്ട് പീസുകൾ എടുക്കാം.
അതുകൊണ്ട് നമുക്ക്
ഇനിയിപ്പോ റെഡിമെയ്ഡ് ഷർട്ട് ഇല്ലേ ചേച്ചി?
ഷർട്ട് ഉണ്ട്, റെഡിമെയ്ഡ് ഷർട്ട് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യണത്.
ഏത് നോക്കിയാ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ഇതാണ് നമ്മുടെ ആശികര ഫസ്റ്റ് ഫ്ലോർ കേട്ടോ. അതില് നോക്കിയാ ഇതൊക്കെ സെറ്റ് saree ആണല്ലേ ചേച്ചി?
ഏതെല്ലാം സെറ്റ് സാരികളാണ്
സെറ്റ് സാരികൾ നല്ല ഗോൾഡൻ കാര, സിൽവർ കാര, കോപ്പർ കാര, ഫുള്ള് ഓരോ ലെയറായിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ലെയറായിട്ടുണ്ട്. അതിപ്പോ കോപ്പറിന്റെ ചെക്ക് വേണമെങ്കിൽ ചെക്ക് ഉണ്ട്, ലൈൻ അങ്ങനെ എല്ലാം ഉണ്ട്.
ആഹാ നോക്കിയാ ഇതേപോലെ നിങ്ങക്ക് ഷർട്ട് വേണമെങ്കിൽ ഇതൊക്കെ റെഡിമെയ്ഡ് ഷർട്ടുകൾ അവൈലബിൾ ആണ്.
ഇത് നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന ഷർട്ടുകളാട്ടത്.
ഷർട്ടുകളല്ലേ
നമുക്ക് ഇതിലൊരു മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മുന്നൂറ് രൂപ ഷർട്ട്, ജസ്റ്റ് മുന്നൂറ് രൂപയായിട്ടാണ് ഇവിടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും വരുമ്പോ ഷർട്ട് എടുക്കേണ്ടി വരും, മുണ്ട് എടുക്കേണ്ടി വരും, അതേപോലെ saree എടുക്കേണ്ടി വരും.
അതെ,
അപ്പൊ saree എടുക്കാൻ വരുമ്പോ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ തന്നെ എടുത്തിട്ട് പോകാനല്ലാതെ അപ്പൊ അതിനു വേണ്ടി വേറെ കട നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വന്നാൽ ഇവിടെ തന്നെ എല്ലാം കയറി. ഇപ്പൊ ഇത് മാത്രമല്ല കേട്ടാ, ജസ്റ്റ് കാണിച്ചോളൂ. ഈ ഇരിക്കുന്നത് മുഴുവൻ ഷർട്ട് പീസുകളെ ഷർട്ടിന്റെ മാത്രം കളക്ഷൻസ് ആയാലും നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ ഷർട്ട് ജസ്റ്റ് മുന്നൂറ് അല്ല പറഞ്ഞു വെച്ചാൽ ജസ്റ്റ് മുന്നൂറ് തുടങ്ങി നമുക്ക് ഇവിടെ അടിപൊളി ഷർട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
മുന്നൂറ് രൂപ വരും.
ഷർട്ട് മാത്രമല്ല നോക്കിയാൽ നല്ല അടിപൊളി നല്ല കരയുള്ളതും അതുപോലെ രസമായിട്ടുള്ള രീതിയിലുള്ള സെറ്റ് സാരികളല്ലേ ചേച്ചത്?
ഇത് സെറ്റ് saree.
സെറ്റ് സാരികൾ. അപ്പൊ സെറ്റ് സാരികളും അവൈലബിൾ. സെറ്റ് സാരിയൊക്കെ നമുക്ക് എത്രയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത് ചേച്ചി?
സെറ്റ് saree അതുപോലെ നമുക്കൊരു മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്,
അത് മുന്നൂറ്. നമുക്ക് മുന്നൂറ് തുടങ്ങിയിട്ടാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്.
അത് നല്ല ബോക്സിലായിട്ട് വരുന്ന നല്ല രീതിയിലുണ്ട് അല്ലേ? ഓക്കെ, അതേപോലെ നോക്കിയാൽ നൈറ്റ് പായര ടൈപ്പില് സെറ്റ് മുണ്ട് വരുന്നത്.
ഇത് സെറ്റ് മുണ്ടാണ്. അത് ആ
ഒരുപാട് പേര് ഇപ്പൊ സെറ്റ് മുണ്ടൊക്കെ ചോദിക്കുന്നത് നമ്മുടെ തന്നെ കമന്റ് കാണാറുണ്ട്.
ഇതാ
അപ്പൊ അതിൽ സെറ്റ് മുണ്ടിന്റെ ഒക്കെ വെറൈറ്റികൾ നോക്കിയാൽ ഇത് നമ്മൾ ജസ്റ്റ് ഓരോന്ന് കാണിച്ചു തന്നിട്ട് ഇതല്ല കേട്ടോ അവിടുത്തെ കളക്ഷൻസ്.
അത് വിത്ത് ബ്ലൗസ് ആയിട്ട് വരണത്.
ഒരുപാട് വെറൈറ്റികളുണ്ട്. നോക്കിയേ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പൊ വന്നപ്പോ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തോന്നി.
ഇതാ
ആഹാ, അവിടെ നോക്കി, റോസ് ഗോൾഡിൽ വരുന്ന മറ്റേ Check type.
റോസ് ഗോൾഡിന്റെ ചെക്ക് ടൈപ്പ്.
ഇത് റോസ് ഗോൾഡിലുണ്ടാവും, കോപ്പറിലുണ്ടാവും, സിൽവറിലുണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവില്ല.
അതെ, എല്ലാത്തിലുണ്ട്.
ഇതെല്ലാ ഇതിലും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ
അത് ഇതെല്ലാത്തിലും നമ്മൾ താഴെ ഇട്ടത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ പക്ഷെ ഇത് നല്ല രസമായി ചേച്ചി.
അതിന്റെ
നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും വന്ന് എടുക്കാനായിട്ട് ഒന്നുകൂടി എളുപ്പമായി.
ആ ഒരു അതെ,
അപ്പൊ ഇതേപോലെ ഇത് ഇത് ഏരിയ മുഴുവൻ ഷർട്ടല്ലേ, ഒരുപാട് വീണ്ടും ഉണ്ട് അവിടെ ഒരുപാട് ഐറ്റംസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് മൊത്തം ഷർട്ടാണ്. നമുക്ക് അപ്പുറത്തുണ്ട് ഷർട്ട്. അതെ,
അത് നല്ല രസമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡിൽ ഇതൊക്കെ എന്താ വരുന്നത് ചേച്ചിയാ?
ഇത് നമുക്ക് ഷർട്ട്.
ഇതും ഷർട്ട് തന്നെ, ഒന്നൊരു ബ്രാൻഡ് ഷർട്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് നമുക്ക് ബ്രാൻഡഡ് ആയി വരുന്ന ഷർട്ടുകൾ
ഓക്കെ, നോക്കിയേ, നമുക്ക് അതങ്ങനെ വേണ്ട. നിങ്ങൾക്ക് ഇത്തിരി കൂടി ഇപ്പൊ വെഡിങ് ടൈമിൽ നിങ്ങൾക്ക് മാച്ച് ആയുള്ള രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ടൈപ്പിൽ വേണമെങ്കിൽ ഇതായിരിക്കുന്നു.
മാച്ചിങ്ങും. അതെ,
ആഹാ, നോക്കിയേ, ഇതിപ്പോ ഒരു അമ്പലത്തിലേക്ക് കയറി കേട്ടാലേ വൈറ്റിലൊക്കെ വേണമെങ്കിൽ നോക്കിയാൽ പ്യൂർ വൈറ്റില്
അത് വൈറ്റ് കളേഴ്സ് വേണമെങ്കിൽ കളേഴ്സ് അങ്ങനെയുണ്ട്.
കളേഴ്സിൽ വേണമെങ്കിൽ അത് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക്
പിന്നെ ഖാദി ഉണ്ട്, സിൽക്ക് ഉണ്ട്, അങ്ങനെ മൂന്ന് ടൈപ്പ് ഉണ്ട്
എല്ലാ ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്. ഷർട്ടിലായാലും എല്ലാ ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. പക്ഷെ മൊത്തത്തിൽ നല്ല രസമായിട്ടുണ്ട്. അതേപോലെ ഓക്കെ, സെറ്റ് മുണ്ടുകളൊക്കെ വന്നിട്ടുള്ളത് അവിടെ അവർ ഫുള്ള് അടുക്കി സെറ്റ് ചെയ്യാണ്. എന്താ ഒരുപാട് വന്നിട്ടുണ്ട് അതുകൊണ്ടല്ലേ ചേച്ചി?
വന്നിട്ടുണ്ട്. നമുക്ക് സെറ്റ് മുണ്ട് ആ സൈഡാണ്.
സെറ്റ് മുണ്ട് ആ സൈഡ് വരുന്നില്ല.
അതെ,
ഇതില് നമുക്ക് saree അല്ലേ വരുന്നത് ചേച്ചി? ഓ, ടിഷ്യൂവിന്റെ saree നോക്കിയേ, സെറ്റ് സാരിയിൽ തന്നെ നല്ല ടിഷ്യൂവിൽ വരുന്നതൊക്കെ നല്ല ഹെവി വർക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ വെഡിങ്ങിന് കൊണ്ടുപോകാനായിട്ട്.
ആ ഇത് മൊത്തം നമുക്ക് ടിഷ്യൂവിന്റെ saree. അതായത് നമുക്ക് വെഡിങ്ങിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
അപ്പൊ നിങ്ങൾക്ക് വെഡിങ് വെഡിങ്ങിൽ എന്തായാലും ഒരു saree എന്തായാലും എടുക്കാനായിട്ട് എടുക്കവര്.
ആ ടിഷ്യൂവിന്റെ എടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വരുമ്പോ ഇവിടെ തന്നെ ഒരു ഇതല്ലാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ മൊത്തം കണ്ട നല്ല രസമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും മുതലാണ്. അപ്പൊ നമ്മുടെ കളർ സാരികളുടെ ഒക്കെ മുകളിലല്ലേ ചേച്ചി വരുന്നത്?
കളർ saree മൊത്തം നമുക്ക് മുകളിലാണ്.
മുകളിൽ വരുന്നത്. അപ്പൊ വെഡിങ് കളർ സാരികൾ നമുക്ക് മുകളിൽ കയറിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇത് ഇത് മുഴുവൻ സെറ്റ് മുണ്ട് ഏരിയ.
ഇത് മൊത്തം നമുക്ക് സെറ്റുമുണ്ട്. അതെ, സെറ്റുമുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് കോട്ടന്റെ സാരീസ്, അതായത് ടിഷ്യൂ വേണ്ട, കോട്ടൺ മാത്രം മതി എന്നുണ്ടെങ്കിൽ ആ ഈ ഇത് മാത്രം
ആ ഇപ്പൊ നമുക്ക് ടിഷ്യൂലല്ലേ കോട്ടണിൽ മാത്രമായിട്ട് ഓരോന്ന് ഓരോന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാം അല്ലേ? അതൊക്കെ ഇത് ഇത് ഫുള്ള് കോട്ടണിലാട്ടാ വരുന്നത്. കോട്ടണിലാകുമ്പോഴും ഒരുപാട് വെറൈറ്റി പാറ്റേൺസുകളും അതേപോലെ ഒരുപാട് ഡിസൈൻസും ഒക്കെ ഉണ്ട്. നമുക്ക് ഇതൊക്കെ ശരിക്കും ഒരു വീഡിയോയിലൊന്നും കാണിച്ചാൽ തീരില്ല.
ദേവി.
നമ്മളിവിടെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോട്ടണിന്റെ എന്താ പറയുക സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെ ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും നിങ്ങൾ വരുമ്പോ
അതെ, പിന്നെ കുറെ പേർക്ക് ashika sarees എന്ന് പറയുമ്പോ ഈ കളർ saree മാത്രമുള്ളൊരു അതുണ്ട്.
അതെ
അപ്പൊ എന്തൊക്കെയുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ച പോലെ ആയി.
അതെ ജസ്റ്റ് ഇപ്പൊ നമുക്ക് ഈ ഒരു ഷോപ്പിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഒരു റാക്കൂടെ വന്നപ്പോ നല്ല രസമായി.
അതെ,
ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ മുകളിൽ പോയിട്ട് കളർ സാരികളൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലെ?
ഓക്കെ.
അപ്പൊ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ വരുമ്പോ ഇതൊക്കെ ഇതൊക്കെ എന്താ ചേച്ചിയെ
ഇത് നമുക്ക് ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, ഹാഫ് സാരികളുണ്ട്.
മെറ്റീരിയൽസും കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, മെറ്റീരിയൽ ഉണ്ട്. അതെ, അത് ഹാഫ് സാരികള്.
അതൊക്കെ ഒക്കെ ഒരുപാട്. ആ ഇത് ഹാഫ് saree വരുന്നല്ലേ, പകുതി പാവാട.
ആ പാവാട.
ഓക്കെ, ഇതിന് തന്നെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടല്ലോ, ഒരുപാട് കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്. അതേപോലെ മെറ്റീരിയൽസ് അല്ലേ? അത്
ഇതെല്ലാം നമുക്ക് ചുരിദാർ മെറ്റീരിയൽ.
ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ചേച്ചി? നമുക്കിത്
ഇത് നമുക്ക് കോട്ടൺ ഒക്കെ ആവുമ്പോ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ച് വരും.
ആ റേഞ്ചിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലേ?
ഇത് പ്യുവർ കോട്ടൺ, നമ്മൾ തന്നെ വീവിങ് ചെയ്ത് കൊണ്ടത്.
നമ്മളിവിടെ Kuthampully വീവിങ് അഷിക സാരീസിന്റെ സ്പെഷ്യല്.
വീവിങ്ങിൽ വരുന്നത്. അതെ അതെ.
അപ്പൊ അതിന്റെ ഇതൊക്കെ ആവുമ്പോ നമുക്ക് ഇങ്ങനെ വരാം
ഇത് നമുക്ക് ഈ ബ്രാൻഡഡ് വിസ്മയ അങ്ങനെയൊക്കെ പറഞ്ഞ ആ ടൈപ്പ് ബ്രാൻഡ് വരുന്നത്.
ബ്രാൻഡഡ് ഇതിൽ വരുന്ന അല്ലേ? അതിന് നമ്മുടെ ഇവിടെ നിന്ന് എടുക്കാൻ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്തായാലും.
അതെന്താ
അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ വരുന്നത്. ഇത് ഇവിടെയാണ് നമ്മുടെ കളർ സാരികളുടെ ഫുള്ള് കളക്ഷൻസ് ഇരിക്കുന്നത്. ആഷിക സാരീസിന്റെ കളർ സാരികൾ മൊത്തം ഇതിലിരിക്കുന്നത്. ഏത് കളർ saree മാത്രമല്ലേ ചേച്ചി? ഇത്
ചുരിദാർ സെറ്റ് ഉണ്ട്. ചുരിദാർ, അതായത് ടോപ്പുകള്, കുർത്തികള്.
ആഹാ, നല്ല നല്ല ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ കുർത്തികളും ടോപ്പുകളും അവൈലബിൾ ആണല്ലേ?
അതെ,
ഓക്കെ, ജസ്റ്റ് ടോപ്പുകളൊക്കെ നമുക്ക് എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ചേച്ചി? നമുക്കിവിടെ
നമുക്ക് ജസ്റ്റ് ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതലുണ്ട് സ്റ്റാർട്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ടോപ്പുകൾ വരെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ashika sarees തന്നെ കളർ saree മാത്രമല്ല, സെറ്റ് മുണ്ട്, സെറ്റ് saree, ടോപ്പ് എന്ത് വേണ്ട എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്.
രണ്ട് ഫ്ലോറിൽ നല്ല വിശാലമായി പരന്നു നിൽക്കുന്ന ഒരു കിടിലൻ ഷോപ്പ് തന്നെയാണ് നമ്മുടെ ashika sarees. അപ്പം മോശമാക്കണ്ട, നിങ്ങൾ മസ്റ്റായിട്ട് വരുമ്പോ ഒന്ന് കയറി നോക്കിക്കോ. ഒരുപാട് ഇതൊക്കെ മുഴുവൻ ടോപ്പുകളല്ലേ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ടോപ്പുകള്
ജസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല നല്ല കിടിലൻ കിടിലൻ ടോപ്പുകൾ. അപ്പൊ നിങ്ങൾക്ക് ടോപ്പുകളും വേണമെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ചോദിക്കാം കേട്ടോ. നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പുകളും ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റും.
നമ്പർ വിളിച്ചാൽ മതി. പിന്നെ നമുക്ക് ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ളതുണ്ട്.
ആ ഹാ ഹാ നമ്മുടെ തനത് കണ്ട ഓക്കെ, ഇതാണ് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റം. കണ്ട അടിപൊളി ട്രഡീഷണൽ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പൊ നിങ്ങൾ മറക്കണ്ട. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ സാരികളുടെ കളക്ഷനിലേക്ക് പോവാം അല്ലെ?
അതെ,
ഓക്കെ, വാ വാങ്ങില്ലേ, നമ്മൾ ഇന്നത്തെ കളക്ഷൻസ്
ഇന്ന് നമുക്ക് പ്യുവർ ആർട്ട് സിൽക്ക് കേട്ടോ.
ഫുൾ ആർട്ട് സിൽക്ക്. അത് നല്ല പ്യൂർ കാഞ്ചിപുരം, നല്ല പ്യൂർ കാഞ്ചിപുരം.
അതെ, കാഞ്ചീപുരത്തിന്റെ
ഇപ്പൊ ഒരു വെഡിങ് സമയം അതേപോലെ ഫംഗ്ഷൻ ടൈമിലൊക്കെ ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാം. അതെ
അതും നിങ്ങളുടെ അവിടെ നിന്ന് ഒരു പത്തിരുപത്തയ്യായിരം രൂപ കിട്ടുന്ന saree ഇവിടെ ജസ്റ്റ് നിസ്സാരമായ
അതെ, നമുക്കൊരു ഫൈവ് തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ അവിടെ നിങ്ങളുടെ നാട്ടിലെ ഏത് കടലിൽ പോയി ചോദിച്ചാലും ഏകദേശം അറിയാം, എങ്ങനെ പോലും ഒരു പതിനായിരത്തിന്റെ മുകളിലായിരിക്കും ആ റേറ്റ് വരാം.
അതെ, ആ എന്തായാലും വരും അത്.
അപ്പൊ ആ ഒരു saree ആർട്ട് സിൽക്ക് എന്ന് പറയാ, അത് പ്യൂർ കാഞ്ചീപുരത്തിൽ വരുന്നതാണ്. നിസ്സാരമായി ഫൈവ് തൗസൻഡ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. മിസ്സാക്കേണ്ട എല്ലാ സാരികളും അടിപൊളി സാരികളും. പക്ഷെ നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് ദാ ഈ കളർ തന്നെ എടുക്കാം.
തന്നെ എടുക്കാല്ലേ ഫസ്റ്റ് നമ്മൾ കാണിച്ച saree തന്നെ.
അതെ, ആ കളർ തന്നെ എടുക്കാം നമുക്ക്.
പക്ഷെ എല്ലാം നല്ല ബോക്സിലാണ് വരുന്നത് കേട്ടാ.
അതെ, അതാ
അപ്പൊ നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ രീതിയിലല്ലേ?
അതാ ഫിനിഷിങ്ങും നമുക്ക് ആ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അതറിയും.
അപ്പൊ നമ്മള് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ, നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇതാ
അത്രയും നല്ല അടിപൊളി saree കേട്ടോ ഇതൊക്കെ
കോൺട്രാസ്റ്റ് ഒക്കെ നമുക്ക് റയർ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അധികം കാണാത്ത കളറായിട്ടാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തേക്കണത് അല്ലേ? ആഹാ, ഈ ഒരു കളർ നോക്കിയേ, അതില് കൊടുത്ത വർക്ക് നമ്മള് നല്ലൊരു പ്യൂർ സിൽക്കില്
എന്താ പ്യുവർ ആണത്, അതാണ് അതിന്റെ ഫിനിഷിങ്.
അതിന്റെ ഒരു ക്വാളിറ്റി ഒരു ഫിനിഷിങ് നോക്കി നമ്മള് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം ഒരു വേഗം ലുക്കാട്ട saree.
അതാ
അത് നല്ല രസമായിട്ടുള്ള ബോർഡറും അതുപോലെ വർക്ക് കൊടുത്ത് നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ടാണ് കൊടുത്തതാണ് കേട്ടാ. അതും അതേപോലെ എടുത്ത് പറയണ്ട അതിന്റെ ഒരു കളറ്
കളർ അതെ. പിന്നെ ഇത് നമുക്ക് ആ വീവിങ് ഫുൾ വീവിങ് ആട്ടോ. അതായത് കൈപ്പുട്ടാണ് വരുന്നത് മൊത്തം.
കൈ കൈയോട്ട് ചെയ്താണ് നല്ല ഹാൻഡ് വർക്ക് നോക്കിയാൽ ജസ്റ്റ് നോക്കിയേ,
ആ മൊത്തം വന്നിട്ട് നമുക്ക് കൈപ്പുട്ടായിട്ടാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്.
എന്താ ഹാൻഡ് വർക്കിൽ ചെയ്താണ് ഫുള്ള്. അതാണ് നമ്മുടെ ഒരു എന്താ പറയാ,
അത് കാരണം നമുക്ക് ആ പുട്ടാസ് നമുക്ക് എവിടെ വേണമെങ്കിലും കണ്ടോ, ഏതൊക്കെ ഡിസൈൻ അതിൽ വന്നിരിക്കണമെന്ന് കണ്ടു അറിയാം.
എങ്ങനെ വേണേ ചെയ്യാന്നില്ലേ.
അതെ
അതാട്ടോ രസമായിട്ടുണ്ട് മൊത്തത്തില്. നമ്മൾ ഈ എടുത്ത് പോകുമ്പോഴാണ് പിന്നെ കാഞ്ചീപുരത്തിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അറിയാം.
ഇത് അതേപോലെ തന്നെ ഈ saree അങ്ങനെ പെട്ടെന്ന് ഒതുക്കി മറക്കാനും പറ്റില്ല.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത്. സിമ്പിളായി നിങ്ങൾക്ക് അറിയാലോ ഇതിന്റെ ഒരു ഫോൾഡിങ് പോവാന ഒന്നിനും കാര്യമില്ല.
പോയി കഴിഞ്ഞാ പിന്നെ അതെ.
അപ്പൊ അതിൽ തന്നെ കണ്ടത് തന്നെ അതിന് മുന്താടി വരുന്നല്ലേ ചേച്ചി?
ആ ഇതാണ് മുന്താണി വരിക.
നല്ലൊരു കളർ ഇട്ട് അതിനൊപ്പം പ്ലെയിൻ ബ്ലൗസ് വരുന്നല്ലേ.
നമുക്ക് ബ്ലൗസ് വന്നിട്ട് ഇതാ പ്ലെയിൻ ആയിട്ടാ വരിക ബ്ലൗസ്
പക്ഷെ എന്തൊരു സോഫ്റ്റ് ആണ് മെറ്റീരിയലൊക്കെ നമ്മൾ എടുത്ത് പറയണ്ട, അത്രയും നല്ല സോഫ്റ്റ് ആട്ടാ. നല്ലൊരു ഡബിൾ ഷൈനിങ് ഉണ്ടല്ലേ അത്?
അങ്ങനെ വരുന്നത്. ആ ഡബിൾ ഷൈനിങ് ഉണ്ട്. പിന്നെ നമുക്ക് കോൺട്രാസ്റ്റ് എല്ലാത്തിനും അതെ, നമ്മൾ അധികം കാണാത്ത കോൺട്രാസ്റ്റാ കൊടുത്തിരിക്കുന്നത്.
ആ ഹാ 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 ഒരു വെറൈറ്റി ടൈപ്പ് കോൺട്രാസ്റ്റ് അല്ലേ ചെയ്താണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് ഇതിന്റെ റേറ്റ് എത്ര വരെ ചേച്ചി?
ഇത് റേറ്റ് നമുക്ക് എട്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ചാണ് വരുന്നത്.
എണ്ണായിരത്തി അഞ്ഞൂറ്റി അഞ്ച്. ഡിസ്കൗണ്ട് ഇല്ലേ നമ്മുടെ?
പിന്നെ നമുക്ക് ഇപ്രാവശ്യം പതിനഞ്ചല്ല, ഇപ്രാവശ്യം ഇരുപതാണ് ആക്കിയിരിക്കുന്നത്.
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രാവശ്യം ലക്കാട്ടാ.
അതെ
ഒന്നാമത് ഈ ഒരു സാരികൾ നമ്മുടെ അവിടെ ചുരുങ്ങിയത് പന്ത്രണ്ടിന്റെ മുകളിലെ കൊടുക്കേണ്ടി വരും.
എന്തായാലും കൊടുക്കണത്, എന്തായാലും കൊടുക്കണത്.
അപ്പൊ അത് നിങ്ങൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ പറയുമ്പോ ഏകദേശം ഒരു പത്ത് ആയിരത്തി എഴുന്നൂറ് ആ റേഞ്ചിന്റെ അവിടേക്ക് കുറഞ്ഞു കുറയും.
ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, എന്തായാലും കുറയും.
നിങ്ങൾക്ക് എങ്ങനെ പോലും ഒരു ആറായിരത്തി സംതിങ്ങിന് ഈ ഒരു saree കിട്ടും.
ആ saree നമുക്ക് കിട്ടുന്നത് കാഞ്ചീപുരത്തിന്റെ.
അതും പ്യുവർ ആർട്ട് സിൽക്ക് വിത്ത് കാഞ്ചീപുരം സിൽക്ക് ആട്ടോ. കാഞ്ചീപുരം സാരിയാണ്. നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അറിയാം കാഞ്ചീപുരം. ജസ്റ്റ് നിങ്ങൾ കുത്താമ്പുള്ളിയിലേക്ക് വരുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മുടെ ആഷിക സാരീസിൽ എന്തായാലും കയറി നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും മുതലാവും.
അതെ
കാരണം നോക്കിയാൽ ഒരുപാട് കളേഴ്സും അതേപോലെ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് പ്രാവശ്യം കൊണ്ടുവന്നതാണ് ചേച്ചി. അപ്പോൾ വെഡിങ് സമയമാണ്, ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, നിങ്ങൾക്ക് എന്തായാലും നഷ്ടം ഉണ്ടാവില്ല.
അതെ
എന്തായാലും
ഇനി വരുന്ന എല്ലാ ഫങ്ഷൻസിനും നമുക്ക് ആശിക സാരീസിൽ ഇരിക്കുന്നതാണ്.
ആഷിക സാരീസിൽ വന്ന ഒരുപാട് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട് ചേച്ചി.
അതെ
അതേപോലെ നമുക്ക് അടുത്ത ഏതാ കാണിച്ചു കൊടുക്കണ്ടേ?
അടുത്തത് നമുക്ക് ദേ ഇതിന്റെ കാ- ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്
ഒരു പേസ്റ്റൽ ഷെയ്ഡ് കാണിക്കാം അല്ലേ? ഓക്കെ, ഇതിനൊക്കെ നമ്മൾ കാണിച്ചതിന്റെ എല്ലാത്തിനും കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടാ.
എല്ലാത്തിനും കളർ ചേഞ്ചസ് ഉണ്ട്.
ആ ജസ്റ്റ് നമ്മൾ ഒരെണ്ണം കാണിച്ചു തന്നു.
അതെ
എല്ലാ സാരിയും മറ്റേ സാരികളെ പോലെ നിവർത്തി ഇതാക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ.
നമുക്ക് നിവർത്തി കാണിക്കാൻ പറ്റില്ല.
ഈ ഒരു സാരികളുടെയൊക്കെ ഫോൾഡിങ് എല്ലാത്തിനും പോകും. അപ്പൊ കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
എന്താ വിളിച്ചാ മതി.
നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും, കുഴപ്പമില്ല.
ഇതാ
ഡയറക്റ്റ് വരാനേ ഞാൻ പറയുള്ളൂ കേട്ടാ. കാരണം വെച്ചാൽ ഡയറക്റ്റ് ഈ സാരികളൊക്കെ ഡയറക്റ്റ് വന്ന് നിങ്ങൾ കണ്ട് ഫീൽ ചെയ്യണം അതിന്റെ.
അതിന്റെ അതെ അതിന്റെ ഭംഗി അറിഞ്ഞ അറിയാം, അതിനു വേണ്ടിയെങ്കിലും ഒന്ന് വരിക.
അതന്നെ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ, നല്ല സൈഡ് ഇതിന്റെ ഒക്കെ നോക്കി ആ ഒരു ഡബിൾ ഷൈനിങ്ങിൽ കയറി നിൽക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ നല്ല രീതിയിൽ ചെയ്താണ് അല്ലേ?
ആ കളർ കോമ്പിനേഷൻ നമുക്ക് ആദ്യം കോൺട്രാസ്റ്റ് എപ്പോഴും മഞ്ഞയും പച്ചയും അങ്ങനെയൊക്കെ അതിന്.
ആ ഹാ ഹാ ഇതല്ലേ ബ്ലൗസ് വരുന്ന ചേച്ചി?
ആ ഇത് ബ്ലൗസ് വരും, പ്ലെയിൻ വരും.
പ്ലെയിനാ വരുന്നത് അല്ലേ? അതിൽ കണ്ട നല്ലൊരു ഡബിൾ ഷൈനിങ്ങാ വരുന്നത്, നല്ലൊരു രസമായിട്ടുണ്ട് ഇത് കാണാനായിട്ട്. ഈ ഒരു saree
പിന്നെ ഇത് എല്ലാ ഏജുകാരും
എല്ലാ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും. അതെ അതെ ബോഡി കാണാം, ബോഡിയിലും അതേപോലെ നിറയെ ഡിസൈൻസ് വരുന്നുണ്ട് നമുക്ക്.
അതേപോലെ ഇതിന്റെ ഒരു കളർ ആഹാ ഫുള്ള് നോക്കിയാൽ എന്ത് രസമാണ് കാണാനായിട്ട്.
ആ,
സ്റ്റൈലായിട്ട് ഒരു ബോർഡർ ഒക്കെ നോക്കി ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ലുക്കാ നോക്കിയേ കേട്ടാ.
അതെ, ഡിസൈൻ ഞങ്ങൾ മാറി മാറി കൊടുക്കണം.
ഒരു ആംഗിളിലേക്ക് വരുന്ന ടൈപ്പിലെ ഡിസൈൻസ് ഫുള്ള് ഹാൻഡ് വർക്ക് ആട്ടാ. അത് നമ്മൾ എടുത്ത് പറയണം, പ്യൂർ കാഞ്ചീപുരത്തിൽ വരുന്നതാണ്. നമ്മുടെ ഈ കൂത്താമ്പുള്ളിയിലായ കാരണം മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് കിട്ടുന്നത്.
അതെ, പിന്നെ നമുക്ക് ഈ കളക്ഷൻസ് അധികം എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
വേറെ ഇതൊരു പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആട്ടാ അത്.
ആ അതെ, അത് നമ്മളിപ്പോ ആഷിക സാരീസിന്റെ തന്നെ പറയാം.
ആ ഇപ്പൊ നമ്മള് നിങ്ങൾക്ക് ഉപകാരപ്പെടും, എല്ലാവർക്കും ചിലപ്പോൾ വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഫംഗ്ഷൻ വരാനുള്ളതാ. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴാവും അവർക്ക് ഹെൽപ്പ് ആവുക.
അതൊരു ഇതായി.
അപ്പോൾ മറക്കണ്ട, ജസ്റ്റ് വേഗം വിളിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കിട്ടും. നിങ്ങൾ എവിടെ നിന്ന് കാണുകയാണെങ്കിലും അവിടേക്ക് എത്തും.
ഈ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം.
ഇത് കാണിച്ചു കൊടുക്കാം. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് അല്ലേ ചേച്ചി?
അതെ, അതിന്റെ ബോർഡേഴ്സ് നല്ല വീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ചെറിയ ബോർഡർ കണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ വീതി കൂടിയ ബോർഡർ വേണമെങ്കിൽ അതിലും വരുന്നുണ്ട്.
അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമുക്ക് Wedding saree ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ഇല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെ കൊണ്ടുപോകാത്ത?
അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാരികളുടെ ലുക്ക് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഫീല് മനസ്സിലാവണം. എന്ത് ലുക്കാ നോക്കിയാ.
അതിന്റെ മുന്താണി, ആ അതിന്റെ ബോഡി മൊത്തം നോക്കിയത്
ഇതന്നെ മുന്താണി വരുന്നത് അല്ലേ? ഓക്കെ, ബ്ലൗസ് പീസ് നല്ല പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഓക്കെ,
നമുക്ക് ആ വർക്ക് ഫുൾ വർക്കായിട്ട് തന്നെ വരുന്നുണ്ട്.
ആഹാ നോക്കിയേ, ഇതൊരു വലിയൊരു ബോർഡർ കേട്ടോ. രണ്ട് സൈഡിലും ഒരേപോലെ നല്ല വലിയൊരു ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. എന്ത് ലുക്കാ നോക്കിയേ. സെന്ററിൽ മാത്രം ഒരു വർക്ക് അല്ലേ, അത് ഫുൾ ഹെവി വർക്കായിട്ട് കൊടുത്താണ്.
ആ സെന്ററിൽ മാത്രം
നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ബോർഡർ എടുത്ത് പറയണം, നല്ല ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇഞ്ച് വീതി ഉണ്ടെന്നുണ്ട് അല്ലേ?
വീതി വരുന്നുണ്ട്, വീതി വരുന്നുണ്ട്. ഇത്
അത്ര വീതിയിൽ രണ്ട് സൈഡിലേക്കും ഒരേപോലെ വലിയ ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല സ്റ്റൈലാവട്ടെ. ഇപ്പൊ ബോർഡർ വേണ്ട വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് നല്ല ലുക്കായിട്ട്.
ഇപ്പൊ ഉം
ഇപ്പൊ ഏത് saree ഇപ്പൊ ഇതില് കാഞ്ചീപുരത്തിൽ നമ്മൾ ഒറ്റ saree തള്ളികളയല്ലേ അത്രയും.
ഓരോന്നും ഓരോ പാറ്റേൺ ആണ്. ഇപ്പൊ ഇതിന്റെ ഒക്കെ ഓരോ saree നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ.
ആ സത്യട്ടാ.
ഇതിന്റെ ഒക്കെ കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഇതിന്റെ എല്ലാത്തിലും ഇപ്പൊ നമ്മൾ എടുത്ത് പറയാണ്, എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് എല്ലാ saree നിർത്തി കാണിക്കാൻ പറ്റില്ല.
അതിന്റെ എല്ലാ കളേഴ്സും വരുന്നുണ്ട്.
നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ്.
അത് കാരണാണ്.
ഇപ്പൊ നമുക്ക് ഇതിൽ കാണുന്ന ഓരോ കളേഴ്സാണ് നമ്മൾ എടുത്ത് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടാ. ജസ്റ്റ് ഒരു ബ്ലാക്ക് കൂടി കാണിച്ചു കൊടുക്കുക ചേച്ചി.
ആ
ഒരുപാട് പാറ്റേൺസ് വന്നിട്ടല്ലേ ചേച്ചി അത്?
ആ അതെ, ഇതിൽ നമുക്ക് ഒരു നാല്പത് ഡിസൈൻ വരുന്നുണ്ട്.
ഓക്കെ, നാല്പത് ഡിസൈൻ കണ്ട ഒറ്റ കാഞ്ചീപുരത്തില് നിങ്ങൾ നാല്പത് ഡിസൈൻ. അപ്പൊ നിങ്ങൾ കാഞ്ചീപുരം സാരികൾ എടുക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ നേരെ വണ്ടി എടുത്ത് വിട്ടോ നമ്മുടെ കൂത്താമ്പുള്ളിയിലുള്ള ആഷിക സാരീസിലേക്ക്.
ഇതിന്റെ ഇതിന്റെ പേസ്റ്റൽ ഷെയ്ഡ് കണ്ടോ, കളർ കളർ കോമ്പിനേഷൻ.
ആഹാ നോക്കിയേ, ആ ബ്ലാക്കിന്ന് ഇത് വന്നപ്പോ അല്ലെ മുന്താണി വന്നപ്പോ ഒരു പേസ്റ്റ് ഷെയ്ഡില്.
ആ
പക്ഷെ ഇതിലൊക്കെ കണ്ടോ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തേട്ടാ. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അതുപോലെ ബ്ലൗസ് പീസ് എല്ലാത്തിനും പ്ലെയിൻ തന്നെ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് പീസ് എല്ലാത്തിനും പ്ലെയിനാ കൊടുത്തിരിക്കണത്.
ആഹാ, നല്ല പ്ലെയിൻ സാരികൾ കൊടുത്തേക്കണ, നല്ല സ്റ്റൈലായിട്ട്
അതാണ് ആ വീവിങ് വരുന്ന ബ്ലൗസ് ഏകദേശം എല്ലാം അങ്ങനെ വരും.
സെയിം തന്നെ വരുന്ന അല്ലേ?
സെയിം എല്ലാത്തിനും പ്ലെയിനാ കൊടുക്കുക.
ഓക്കെ, ആഹാ ഓക്കെ, ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയേ ശരിക്കും ബ്ലാക്ക് ഒരു മിക്സ് കളർ പോലെ അല്ലേ?
അതാണ് അതിന്റെ ബോഡി. ആ ഒരു നമുക്കൊരു ആഷും വരണ പോലെ ഉണ്ടാവും.
മിക്സ് ആയിട്ട് കൊടുത്ത പോലെ. പക്ഷെ നല്ല സ്റ്റൈലുണ്ട്. ഫുള്ള് ഹാൻഡ് വർക്കിലാട്ടോ ചെയ്താണിത് ഫുള്ള്. എന്ത് ലുക്കാന്നൊക്കെ ഓരോന്നും.
ഇത്രയും നമുക്ക് കൈയും കൊണ്ട് കോർത്തെടുക്കണ പുട്ടാസാണ്. ഇത്ര വലിയ പുട്ടാസ് വരണത്
എത്ര ഏകദേശം ഒരു saree എടുക്കാൻ ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തിന് മുകളിൽ വരുമല്ലേ?
മൂന്ന് ദിവസം വരും.
അത്രയും പണി എടുത്തിട്ടാണ് ഈ ഒരു സാരികളൊക്കെ അവര് നെയ്ത് ചെയ്തെടുക്കുന്നത്. അപ്പൊ മാക്സിമം നിങ്ങൾ വേഗം വിളിച്ചോട്ടാ. നല്ല സാരികൾ ഏകദേശം ഒക്കെ റേറ്റ് ഒക്കെ സെയിം അല്ലേ ചേച്ചി
ആ റേറ്റ് നമുക്ക് ഏകദേശം ഒരു എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് വരെ വരുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾ കാണിച്ചതൊക്കെ ഏകദേശം ഒരു എണ്ണായിരം ആ റേഞ്ചിൽ അടിക്കുക.
ആ എട്ട് ആ റേഞ്ചൊക്കെ ആ റേഞ്ചിൽ തന്നെ വരുള്ളൂ.
അപ്പൊ അതിലും നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് തരുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പൊ എങ്ങനെ പോലെ ആറായിരത്തി സംതിങ്ങിന് നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു kanchipuram saree, അതായത് ആർട്ട് saree എന്ന് പറഞ്ഞ saree സ്വന്താക്കാം.
ആർട്ട് സിൽക്ക്
ഇനിയിപ്പൊ അതിൽ തന്നെ നല്ലൊരു അടിപൊളി ഗ്രീൻ കളർ കേട്ടാ.
നല്ല
എല്ലാം നല്ല കളേഴ്സാ. അതില് കളേഴ്സ് ഇല്ല, ഇത് ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, അതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് നിങ്ങക്ക്.
നമുക്ക് ബോർഡർ ചെറിയ ബോർഡർ ആയിട്ട്.
ആ ഹാ ഹാ ഒരുപാട് പേര് ചെറിയ ബോർഡർ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ,
അവർക്ക് ഇത് എടുക്കാൻ പറ്റിയ നല്ലൊരു ചെറിയ ടൈപ്പ് ബോർഡർ കേട്ടാ.
ഈ കോമ്പിനേഷനൊക്കെ നമ്മൾ ആദ്യമായിട്ടാ കാണുന്നത്.
ആഹാ, ഇത് നല്ല വെറൈറ്റി ആണല്ലോ ചേച്ചി. ഈ ഒരു ഇത് സത്യം പറഞ്ഞാ ഇങ്ങനെ, പക്ഷെ ഇത്
കോമ്പിനേഷൻ ഇതാ ഈ ഗ്രീനിന് നമുക്ക് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് എല്ലാ കോമ്പിനേഷനും അടിപൊളിയാ.
അടിപൊളി കോമ്പിനേഷൻ ആയിട്ട് ചെയ്തേക്കണേ.
അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, കാഞ്ചീപുരത്തിൽ എപ്പോഴും നമുക്കൊരു വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വരാം. അതായത് നമുക്ക് സാധാ സോഫ്റ്റ് സിൽക്കിൽ ഇത് കിട്ടില്ല.
അത് കിട്ടില്ല.
അത് അതിനെ ഒരു റയറായിട്ട് നിൽക്കും എപ്പോഴും നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ.
ഇതാ അതിന്റെ ബോഡി
ആഹാ, ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയേ എന്ത് ലുക്കാ നോക്കിയേ. സെൻട്രലായിട്ട് ഒരു സ്ട്രൈപ്പ് പോലെ ഡിസൈൻ ചെയ്താണ് അല്ലേ?
സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്.
അതിൽ ഫുള്ള് ഡയമണ്ട് ഡിസൈൻ ചെയ്താണ്. പിന്നെ ഫുള്ള് ക്രോസ് ചെക്ക് കണ്ടാ, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഡിസൈൻസ് ആട്ടാ. ബോർഡർ ഒക്കെ നോക്കിയേ എന്ത് ലുക്കാ നോക്കിയേ. ഇതൊക്കെ ഒരു Wedding saree ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫുൾ വീവിങ്ങിൽ വന്നാണ് ഫുൾ വീവിങ്ങിലല്ലേ.
ഫുൾ വീവിങ് ആണ് എല്ലാം. ഇത് നമുക്ക് വെഡിങ് സാരീസ് സെക്കൻഡ് സാരീസ് ആയിട്ട് ഇങ്ങനെ കൊറേ കൊണ്ടുപോകുന്നുണ്ടത്.
അത്രയും എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട്, ഇപ്പൊ വെഡിങ് പാർട്ടികൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചെടുത്തോ.
അതെ, വാങ്ങിക്കാം.
ആർക്ക് കൊടുത്താലും മുതലാണ്. അതേപോലെ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ നിന്ന് എവിടെയും കിട്ടില്ല, അത് ഉറപ്പാണ്.
അതെ
നിങ്ങൾ വണ്ടി വിളിച്ച് വന്നുകൊണ്ട് എന്താ ബെനിഫിറ്റ് എന്ന് അറിയാൻ ഇതായിരിക്കും.
അതെ, നിങ്ങൾ Kuthampully അന്വേഷിച്ചാലും അതെ, ഞാൻ ഓപ്പൺ ആയിട്ട് തന്നെ പറയാ.
അതെ, Kuthampully യിൽ അന്വേഷിച്ചാലും ഈ റേറ്റിന് നിങ്ങൾക്ക് ഇങ്ങനെ പോയാലും വന്നാലും മുതലാവും.
അതെ,
അത്രയും റേറ്റ് കുറവിന് കിട്ടണ
നമുക്ക് ഈ കളക്ഷൻസ് അധികം കണ്ടിട്ടുണ്ടാവില്ല.
വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഈ പ്രാവശ്യം വന്നതാണ്. ഇത് അതുപോലെ എടുക്കുക നമുക്ക് ലാവൻഡർ എടുക്കാം അല്ലേ?
ആ ഒരു ലാവണ്ടർ.
ഓക്കെ, നോക്കിയേ അതേപോലെ തന്നെ ഒരു വെറൈറ്റി ലാവൻഡർ കളർ വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് പേസ്റ്റൽ കളർ ആയാലും ഡാർക്ക് കളർ ആയാലും എന്തിനായാലും നിങ്ങൾ വിളിച്ചോ.
ഇതിലും ഡിസൈൻ ഏത് കളർ വേണമെങ്കിലും ഉണ്ട്.
ഓൾമോസ്റ്റ് നമുക്ക് എത്ര കളേഴ്സ് വന്നിട്ടുണ്ട് ചേച്ചി?
ഇതിൽ കളേഴ്സ് നമുക്ക് ഏകദേശം ഓരോ പാറ്റേണിലും എങ്ങനെ ഒരു പത്ത് കളർ ഉണ്ടാവും.
പത്ത് കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കളറിനെ കുറിച്ച് നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണ്ട.
അതെ,
നിങ്ങൾ ഈ പാറ്റേൺ കാണാം. ഈ പാറ്റേൺ നല്ല നമ്മൾ ഈ കാണിക്കുന്നത് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് പറഞ്ഞു ഒരുപാട് പാറ്റേൺ ഉണ്ട്. എല്ലാ സാരികളും നമുക്ക് നിർത്തി കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് വന്നു ജസ്റ്റ് ഒന്ന് കേറി നോക്കാം.
ബുദ്ധിമുട്ടാണ്. ഇതാ എന്റെ ബ്ലൗസ്, ഇതതിന്റെ
ആ ഹാ ഹാ ഇതാ വരുന്നല്ലേ അതിന്റെ ബോഡി വരുന്നത്?
ആ ബോഡി ഇതാണ് വരുന്നത്.
ഓക്കെ, എങ്ങനെ പിടിക്കാ ചേ ജസ്റ്റ് എന്നെ പിടിച്ചു.
ഇതാ
ഓക്കെ, ആ ഇങ്ങനെ പിടിച്ചാൽ മതി ജസ്റ്റ് ഇതേ.
നമ്മള് ഫോൾഡിങ് പോവും പോവും പറഞ്ഞുള്ളൊരു
ഇങ്ങനെയാണ് അതിന്റെ കണ്ടാ ഫുള്ള് നോക്കിയാൽ രണ്ട് സൈഡിലേക്ക് ആ ബോർഡറും കാര്യങ്ങളൊക്കെ എന്ത് ലുക്കാ നോക്കിയാ.
ഇത് വരുന്നത്.
അതേപോലെ സെന്ററിലാണ് ഫുള്ള് വർക്ക് വരുന്നത് കേട്ടാ. നല്ല അടിപൊളി ലാവൻഡർ ആണല്ലേ, നല്ല ലാവൻഡർ കേട്ടാ.
നല്ല ലാവൻഡർ കളറാണ്.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അതേപോലെ വർക്കും എല്ലാം നല്ല അടിപൊളിയായിട്ട് രീതിയിൽ വർക്ക് ചെയ്തേക്കണേ. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു തരാം. ഇതാണ് വരുന്നത് ചേച്ചി.
ആ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ഓക്കെ, ലൈറ്റ് കളർ കണ്ടാ. എല്ലാതും പ്ലെയിൻ തന്നെ കേട്ടാ. നിങ്ങൾക്ക് അത്യാവശ്യം വർക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ വർക്ക് ചെയ്യാനുള്ള രീതിയിൽ
അതിന് ഹാൻഡ്ലൂം saree എല്ലാം നമുക്ക് പ്ലെയിൻ തന്നെ വരിക.
പ്ലെയിൻ തന്നെ കൊടുക്കണം. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക്.
ആ അതെ, അതെന്താ വെച്ചാൽ അത്രയ്ക്കും നമുക്ക് കോസ്റ്റ്ലി ആയി വരണം.
പിന്നെ മാത്രമല്ല
കാരണം വർക്ക് ചെയ്യാനും അങ്ങനെയൊക്കെ ആൾക്കാരെ എടുക്കുള്ളൂ.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ സാരിയിലും നമുക്ക് പ്ലെയിൻ ആയിട്ട് തന്നെ വരിക.
കൊടുക്കാം അല്ലേ. ഓക്കെ, അപ്പൊ ഇതും ഏകദേശം ആ റേറ്റ് അല്ലേ ചേച്ചി വരുന്നല്ലോ? അതും
ആ, ഇത് ആ സെവൻ സംതിങ് ആ റേഞ്ച് തന്നെ വരുന്നത്.
ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ.
ആ,
ഏകദേശം നമ്മളിപ്പോ കാണിച്ച പതിനായിരത്തിന് താഴെ അല്ലാതെ നമുക്കൊരു ഏകദേശം എണ്ണായിരം ഏഴായിരം എണ്ണായിരം ആ റേഞ്ചിലേക്ക് ആ റേഞ്ചിലേക്ക് വരുന്ന ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോലെ ആറ് സംതിങ് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ സാരികൾ കിട്ടും കേട്ടോ.
ഏഴ് ഏഴ് ആറ് അങ്ങനെയൊക്കെ ആ വരുത്തും അത്.
നല്ല സാരികളൊക്കെ നല്ല നല്ല കളേഴ്സ്, എല്ലാ സാരികളും നിർത്തി കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ഇത് ഈ സാരികളായ കാരണം മാത്രം, കാഞ്ചീപുരം ആയ കാരണം മാത്രമാണ് നമുക്കിത് ഓപ്പൺ ചെയ്യാനൊരു ബുദ്ധിമുട്ട്.
അതെ, നമുക്ക് ഓപ്പൺ ചെയ്യാൻ. അതെ,
പക്ഷെ കാണുമ്പോൾ നോക്കി ഓരോ കളർ ഓരോ ഡിസൈൻസ് നോക്കി എന്ത് ലുക്കാ നോക്കി, ഓരോ കളേഴ്സിന് കൊടുക്കണം കാശ്.
അതിന്റെ ബോർഡർ വർക്കും.
നോക്കി എന്ത് ഓ എന്ത് സ്റ്റൈലാ നോക്കി, എങ്ങനെ ഇട്ട് കാണിച്ചു തരാം കണ്ടാ. ഇതിന്റെ ബോർഡറിന്റെ ഒക്കെ ഒരു വെറൈറ്റി കണ്ട. അതൊക്കെ നിങ്ങൾ ഒരാൾക്ക് എടുത്തു കൊടുത്ത് ഞങ്ങൾ ജീവിതത്തിൽ മറക്കില്ലേ നിങ്ങള്.
അതെ, നമുക്ക് ആ ഒരു ബ്ലൂ സാരിയും കൂടി ഓപ്പൺ ചെയ്യാം.
ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ,
ഓക്കെ, ഇതല്ലാതെ ഏകദേശം റേറ്റ് ഒക്കെ ഏകദേശം സെയിം തന്നെയാട്ടാ. ജസ്റ്റ് ഇതൊന്ന് മാറ്റി ജസ്റ്റ് വേറൊരു saree കാണിച്ചു തരാം.
നമുക്ക് ആ ഈ ഒരു ബ്ലൂവും കൂടി ഞാൻ ഓപ്പൺ ചെയ്യാം.
നല്ലൊരു അടിപൊളി ബ്ലൂ, അതിലൊരു ചെറിയ വെറൈറ്റി ഒരു എല്ലാ വെറൈറ്റി തന്നെയാണ്, എല്ലാ വെറൈറ്റിയും അതുപോലെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസാ.
ആ, ഇതിൽ നമുക്ക് ഫുൾ വർക്ക്.
ഇതില് വേറെ സെപ്പറേറ്റ് എടുത്ത് കാണിക്കണ്ടല്ലേ ബോർഡറിൽ ഒരു ആലിലേരൊക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഉം അതിന്റെ ബോർഡർ വർക്കാണ് നല്ല.
ആഹാ നോക്കിയേ, ഈ
നമുക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ ഫീൽ ആവുന്നുണ്ട്.
കയ്യിൽ പിടിക്കുമ്പോ തന്നെ നമുക്കറിയാം അത്രയും നല്ല രീതിയിൽ ഫീൽ ആവുന്നുണ്ട് കേട്ടോ അതിന്റെ.
അതിന്റെ മുന്താണി,
ആഹാ നോക്കിയേ, എന്താണ് ഇത് വന്നപ്പോ എന്ത് സ്റ്റൈലായിട്ട് കൊടുത്താണ് നോക്കിയേ.
അതേപോലെ അതിന്റെ കോൺട്രാസ്റ്റ്.
അപ്പൊ ബ്ലൗസ് പീസ് ഇതിങ്ങനെ വരുന്ന ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ നല്ല വർക്കുള്ള ടൈപ്പ് ബ്ലൗസ് അല്ലേ.
ആ അതെ, അതിന്റെ മുൻ ബോഡി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഓക്കെ ഓക്കെ ആഹാ നോക്കിയേ, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. അടിപൊളി രീതിയിൽ വീട്ടിലെ saree ഉണ്ടല്ലേ,
ഇതാ അതിന്റെ ബോർഡർ എന്ത് വർക്കാണ് നമുക്ക്
എന്ത് സ്റ്റൈലാന്നൊക്കെ ബോർഡറൊക്കെ ചെയ്താൽ. അതേപോലെ ഇതിനുള്ളിൽ വർക്കുണ്ട്, ഒരു ആലിലേറെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓവറോൾ ഇതൊരു കല്യാണ saree തന്നെ അല്ലേ. കല്യാണ saree സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുത്തിട്ട് പോവാട്ടാ.
സൈഡും കൊണ്ട് പോകാതെ
കിട്ടില്ല saree എന്ന് പറയാം. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്,
ഉടുക്കാൻ അതേപോലെ നല്ല സുഖമായിരിക്കും. അത് സ്മൂത്ത് ആയിട്ടുണ്ട്.
സ്മൂത്ത് ആയിരിക്കും കേട്ടാ. അടിപൊളി കളക്ഷനായിട്ട് ഇപ്രാവശ്യം വന്നേണത്. നിങ്ങൾക്ക് നഷ്ടമില്ല ഇപ്രാവശ്യം. കൂടാതെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് വരെ നിങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓൺലൈനിലും കിട്ടും.
ഓഫ്ലൈൻ ആയിട്ടും കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വരാൻ പറ്റാത്ത ആൾക്കാരാണ്, നമ്മുടെ കേരളത്തിന് പുറത്ത് നിന്ന് കാണുന്ന ആൾക്കാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ജസ്റ്റ് വിളിച്ചോ, വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഓരോന്നിലും പത്ത് കളേഴ്സ് വീതമുണ്ട് അല്ലേ.
വരുന്നുണ്ട്.
അതേപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസും മറക്കണ്ട, വേഗം തന്നെ വിളിച്ചോട്ടാ.
ഒരു ഈ ലൈറ്റ് ഷെയ്ഡ്.
ലൈറ്റ് ഷെയ്ഡ് എടുക്കാം. ഇനി അതിൽ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടാ.
ഓരോ സാരികളും ഒന്നിനൊന്ന് മെച്ചാട്ടാ. ഓരോന്നിന്റെ കളേഴ്സ് നോക്കി. ഇതിൽ നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ ഇത്രയധികം നല്ല കളേഴ്സ് വേറെ കാണില്ലേ. കാഞ്ചീപുരത്തിൽ മാത്രം അത്രയും നല്ല വെറൈറ്റി കളേഴ്സും അതുപോലെ നല്ല നല്ല കളർ കോമ്പിനേഷൻ കാണാൻ പറ്റില്ല. അതാണ് അതിന് മുന്താണി വരുന്നത്.
കളർ കോമ്പിനേഷൻ നല്ല കോമ്പിനേഷനാ അത്.
നല്ല കോമ്പിനേഷൻ തന്നെ, നല്ല അടിപൊളി കോമ്പിനേഷൻ.
ഇതാ അതിന്റെ ബോഡി പാർട്ട്
ആഹാ നോക്കിയേ, ഫുൾ ബോഡി വരുമ്പോൾ രണ്ട് സൈഡിലൊരു വീതി കൂടിയ ബോർഡറും. പക്ഷെ ഓരോ എല്ലാ സാരിയും വെറൈറ്റി വെറൈറ്റി പാറ്റേണിലല്ലേ.
വെറൈറ്റി പാറ്റേൺ ആണ്. നമുക്കിത് എന്തായാലും ഒരു വീഡിയോ പോരാ.
ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ എടുത്ത് തീർന്ന തീരില്ല കേട്ടോ.
അതെ,
കാരണം അത്രയധികം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ തന്നെ നമ്മൾ കുറച്ചെടുത്ത് കാണിച്ചിട്ടുള്ളൂ അല്ലേ, കാണിച്ചിട്ടുള്ളൂ.
കുറച്ച് ഓരോ പാറ്റേൺ മാത്രം നമ്മളിപ്പോ കാണിച്ചു
കാരണം നിങ്ങൾ ഡയറക്റ്റ്, അത് ഞാൻ പറഞ്ഞ ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മുഴുവൻ കാണാം. നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേൺ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് സെലക്ട് ചെയ്ത് ഉടുത്ത് നോക്കിയിട്ട് പോകാം.
സെലക്ട് ചെയ്തെടുക്കാം. ഓക്കെ, ബ്ലൗസ് പീസ്
ബ്ലൗസ് പീസ് നോക്കിയേ, ഇതല്ല വരുന്നത്. നല്ല രസമായിട്ട് ആ ഒരു ഇതിന്റെ ഒരു വർക്കില്ലാത്ത പ്ലെയിൻ ഡിസൈൻസ് അല്ലേ.
plain design.
പക്ഷെ ആ സൈഡിലേക്ക് കണ്ടോ, അതും പ്ലെയിൻ ആയിട്ട് കൊടുത്താണ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. ആ അതുപോലെ തന്നെയാട്ടോ ഈ കാണുന്ന എല്ലാ സാരികളും. ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി നമുക്കിങ്ങനെ കാണിച്ചു തരാം. കളർ മാത്രം നിങ്ങൾ നോക്കിക്കോ, കാരണം ഓരോന്നിനും കളർ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, അതൊക്കെ വീഡിയോ കോളിൽ കാണിച്ചു തരും.
അതെ, ഓരോന്ന് കളർ മാത്രം നമ്മള്
അതുപോലെ നിങ്ങൾക്ക് ഇവിടെയുള്ള കളക്ഷൻ്റെ ഏകദേശം എന്താ പറയുക, ഒരു ചെറിയൊരു അംശം മാത്രമേ നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളൂ സത്യത്തിൽ.
അത്രേ ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ. എന്തായാലും ഇനിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം.
വീണ്ടും ചെയ്യാം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോയിൽ അവസാനിക്കുന്നതല്ല.
അതെ,
അപ്പൊ നിങ്ങൾക്കറിയാലോ, ഈ ഒരു സാരികൾ ഡയറക്റ്റ് നിങ്ങൾ വരാ, Kuthampully വരാ, ഡയറക്റ്റ് വന്ന് നിങ്ങൾ ഫീൽ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നോക്കുക നിങ്ങളുടെ എന്താണ് ലാഭം, വ്യത്യാസം എന്താന്ന് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെ പോലും മുതലാവും. ഏകദേശം ഒരു പത്തിരുപത്തി അയ്യായിരം രൂപ വരെ saree നമുക്ക് ജസ്റ്റ് ഒരു പതിനായിരം രൂപ വരെ താഴേക്ക്.
സാരിയാണ്.
അത് അടിപൊളി കളേഴ്സ്, എല്ലാം നല്ല നല്ല കളേഴ്സ് കണ്ടോ. അത് നിർത്തിയാലും ഇപ്പൊ നമുക്ക് ഇവിടെ വെച്ചാലും തീരില്ല അത്ര അധികം. ഇപ്പൊ അടുത്ത റോ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
അതെ,
അത്ര അധികം വെറൈറ്റി വെറൈറ്റി പാറ്റേൺസും കണ്ട, ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വരുന്ന കേട്ടാ.
ഇതൊന്നും നമ്മൾ ഓപ്പണേ ചെയ്തിട്ടില്ല.
എല്ലാം ഒന്നും ഓപ്പൺ ചെയ്തിട്ടേ ഇല്ല കണ്ടാ. റയർ കളേഴ്സ് അത് കണ്ടാ, അടിപൊളി കളേഴ്സ് പറഞ്ഞാൽ അടിപൊളി കളേഴ്സാ. അപ്പൊ നമുക്ക് അതിന്റെ തന്നെ കളർ ചേഞ്ചുകളല്ലേ ഒക്കെ നോക്കി, എന്ത് രസമായിട്ടുള്ള സാരികളാ നോക്കിയേ.
ഇതാ
അപ്പൊ നിങ്ങൾക്ക് നമ്മൾ എടുത്തു പറയുന്ന പോലെ ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, ഒരുപാടുണ്ട്. കണ്ടാ വെച്ച് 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 നമുക്കൊരു വലിയൊരു മല പോലെയാവും.
ഇതാ
അത്രയധികം കളർ പാറ്റേൺസും അതുപോലെ ഡിസൈൻസ് പാറ്റേൺസും ഉള്ളത്. അപ്പൊ ജസ്റ്റ് മറക്കണ്ട, Kuthampully വരുമ്പോ എന്തായാലും കയറി നോക്കിക്കോ. കല്യാണ പാർട്ടി വരാണെങ്കിൽ ചേച്ചി സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തോളൂട്ടാ.
അതെ, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവും. എന്തായാലും അതെ, ട്വന്റി പെർസെന്റ് കൊടുക്കുന്നുണ്ട്.
ചേച്ചി ഫുൾ ടൈം ഉണ്ടാവും അവിടെ.
പിന്നെയും കല്യാണക്കാർക്ക് പിന്നെയും നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒരു വട്ടം വന്ന് കയറി നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെടുത്താൽ മതിയല്ലോ അല്ലേ.
അതെ, കേറി നോക്കാ തന്നെ.
ജസ്റ്റ് കയറി നോക്കാൻ കാശ് വേണ്ടല്ലോ. അപ്പൊ നിങ്ങൾ മാക്സിമം കയറി നോക്കാം. അതേപോലെ ഡിസൈൻസ്, പുതിയ പുതിയ ഡിസൈൻസ്, പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം കാണാം. അതുപോലെ നിങ്ങളുടെ വാങ്ങാൻ പറ്റാത്ത ഒരുപാട് പേര് കാണുന്നവര് അത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ,
നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടും അല്ലേ.
തീർച്ചയായിട്ടും. അതെ,
മാക്സിമം അങ്ങനെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പൊ ഇനിയും ഇതുപോലെ നല്ല കിടിലം കിടിലം കളക്ഷൻസും അതുപോലെ ഒരുപാട് വെറൈറ്റി വീഡിയോസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് ടൈം വീണ്ടും കാണാം. ബൈ.
ബൈ.